ഹായ്, എൻ്റെ പേര് ഫാത്തിമ. ഞാൻ റീസെന്റ് എം ഒ എച്ച് വിന്നറാണ്. ഞാൻ ബ്ലെസ് അക്കാഡമിയെ കുറിച്ച് അറിയുന്നത് ഓൺലൈൻ വഴിയാണ്. അതിനുശേഷം ഞാൻ അലക്സ് സാറിനെ നേരിട്ട് കോൺടാക്ട് ചെയ്യായിരുന്നു. സാർ എന്തൊക്കെ ഡൗട്ട് ഉണ്ടോ അതൊക്കെ ക്ലിയർ ചെയ്ത് തന്നു. അത് കഴിഞ്ഞ് ഞാൻ വൺ മന്ത് ഓഫ്ലൈൻ ക്ലാസ് ആണ് പഠിച്ചത് കോട്ടയത്ത്. അവിടെ ഞങ്ങളെ പഠിപ്പിച്ചത് ഗീതു മിസ് ആയിരുന്നു. മിസ് വളരെ ഫ്രണ്ട്ലിയും അതുപോലെ തന്നെ നല്ല സപ്പോർട്ടീവാണ്. എന്തൊക്കെ ഡൗട്ട് ഉണ്ടോ അതൊക്കെ മിസ് ക്ലിയർ ചെയ്ത് തരും. അതുപോലെ തന്നെ ക്ലാസ്സസ് ആയാലും നല്ല എഫക്റ്റീവ് ആയിരുന്നു. കൂടാതെ അവിടെയുള്ള മറ്റ് സ്റ്റാഫ്സ് ആയാലും രേഷ്മ ചേച്ചി, ശാന്തി ചേച്ചി എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് മൂലം തന്നെയാണ് എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റിയത്. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ഫ്രണ്ട്സിനും തന്നെ എക്സാം നന്നായി നല്ല എളുപ്പമായിരുന്നു. അതുപോലെ തന്നെ അവരും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എം ഒ എച്ച് പാസ്സായി. ഞങ്ങൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത നയൻറ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും തന്നെ എക്സാമിന് വന്നിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അലക്സ് സാറിനായാലും രേഷ്മ ചേച്ചി, ശാന്തി ചേച്ചി, ഗീതു മിസ്, അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനായാലും ഞാൻ എല്ലാവർക്കും ബ്ലെസ് അക്കാഡമി സജസ്റ്റ് ചെയ്യുന്നു.